Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2014 ഒരു LXi Alto single owner കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഓക്കെ, 2014 വണ്ടി. ടയർ നാല് ടയർ ഒരു മാക്സിമം ടയറുള്ളൂ കേട്ടോ. ഫുള്ള് ഒന്നുമില്ല, എന്നാൽ മാറ്റാനായിട്ടില്ല അറിയില്ലേ. അതേമാതിരി നാല് ടയർ കേട്ടോ. റിവേഴ്സ് ക്യാമറ ഉണ്ട്, ഒരു നല്ലൊരു സെറ്റ് ഉണ്ട്. ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടുത്തെ ചാനലുണ്ട് കേട്ടോ. അവിടെ ഊരി വെച്ചേക്കാണ്, അത് കൊഴിഞ്ഞാടി അത് ഒട്ടിക്കാണ്ട്. അതുപോലെ ചെറിയ പണികൾ രണ്ട് മൂന്ന് പണികൾ ചെറുതുണ്ട്, അതും വലിയ പണി അറിയാത്തല്ല. ഓക്കെ, നമ്പർ പ്ലേറ്റ് ഫ്രണ്ടിലത്തെ നമ്പർ പ്ലേറ്റ് അവിടെ നിന്നിട്ട് പൊളിട്ടില്ല, അവിടെ കൊഴിഞ്ഞാടി എടുക്കുക വണ്ടീൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓക്കെ, എന്നാൽ ഞാൻ എൻ്റെ ഉള്ളിൽ ഇഞ്ചേരിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ഇഞ്ച റൂം നോക്കിയോളി. ഇഞ്ച റൂമിന് എന്ത് താറാണ്ട് നോക്കിയോളി. പേസ്റ്റൊക്കെ ഇതാ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്, കുട്ടിക്കൊന്നും ഇളക്കൊന്നും പറ്റിയിട്ടില്ല. ഇതേമാതിരി ഇവിടെ ഇതാ കമ്പനി ഇറങ്ങുമ്പോൾ വാരി തേച്ച പേസ്റ്റൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ ഒറിജിനൽ ഫ്രെയിം തന്നെ ഒറിജിനലാണ്. ബോൾട്ട് മാറ്റിയതായിട്ട് കാണുന്നില്ല. ഓക്കെ, ഇഞ്ച റൂമിന് ഓയിൽ ലീക്കൊന്നുമില്ല, ഇഞ്ചിൻ ഓയിലും അങ്ങനത്തെ കണക്കൊന്നുമില്ല. ഓക്കെ, ഇന്റീരിയർ നോക്കിയോളി. നോർമലൊന്നും അങ്ങനെ പരിക്കൊന്നുമില്ല. അതിൻ്റെ നമ്പർ പ്ലേറ്റ് കേട്ടോ, നമ്പർ പ്ലേറ്റ് കുടുക്കിയിട്ടില്ല, ഫ്രണ്ടിൽ കൊടുക്കാണ്ട്. അതിൻ്റെ ഓട്ടം കാണിച്ചു കേട്ടോ. അതെ, 93,000 ഓടി. വെയിലത്തായിട്ടേ അത് കറക്റ്റ് കിട്ടില്ല. 93,000 കിലോമീറ്റർ ഓടി വേണ്ടിട്ടോ. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട്. നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ ഇതാണ് ആ കുടുക്ക അവിടെ കൊടുക്കാണ്ട് ടയർ കഴിച്ചാട്ടെ, അത് ഒട്ടിച്ച് വേറിട്ടാണ് ടയർ. വെള്ളമടിച്ച് വെള്ളമുണ്ട് കേക്ക്. ഓക്കെ, ഉണ്ടോ, നല്ല സെറ്റൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ? അതിങ്ങനെയാണ് ഈ വണ്ടീന്റെ അതിട്ടോ ഞാൻ ഫുള്ള് കണ്ടില്ലേ? കണ്ടെങ്കിൽ ആവശ്യത്തിന്റെ നോക്കിയോളി. 2 ലക്ഷം റുപ്യാണ് പാർട്ടി ചോദിക്കണത്. 2014-ആണ്, സിംഗിൾ ഓണറാണ്. 90 കിലോമീറ്റർ ഓടി ചെയ്ത വണ്ടി. ഓക്കെ.